കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വന്നൊരു വാർത്തയുടെ തലക്കെട്ട് മന്നവനാണ് യാചകൻ. മുംബൈയിൽ ഭിക്ഷാടനം നടത്തുന്നൊരു ഭിക്ഷക്കാരനെ കുറിച്ചുള്ള സംഭവമാണ്. ഭാരത് ജെയിൻ എന്നാണ് അയാളുടെ പേര്, അമ്പത്താറ് വയസ്സ്. ഈ മനുഷ്യൻ ജോലി എടുക്കുന്നത് രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷൻ ഛത്രപതി ശിവജി ടെർമിനസിലാണ്. ഈ മനുഷ്യൻ്റെ ആസ്തി ഏഴര കോടിയാണ്. ഒന്നേ പോയിൻറ്റ് രണ്ട് കോടി വിലമതിപ്പുള്ള ഒരു ഫ്ലാറ്റിലാണ് അവിടെ താമസിക്കുന്നത്. ഭാര്യ, രണ്ട് മക്കൾ, അപ്പൻ, സഹോദരൻ. ഇതാണ് ഫ്ലാറ്റിൽ താമസിക്കുന്നവർ. ഒരു ദിവസം രണ്ടായിരത്തഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ കിട്ടും. മാസത്തിലത് അറുപതിനായിരം തൊട്ട് എഴുപത്തയ്യായിരം വരെ രൂപ കിട്ടുന്നുണ്ട്. കൂടാതെ രണ്ട് കടകൾ ഇയാൾ വാടക കൊടുത്തിട്ടുണ്ട്. അതിന് മുപ്പതിനായിരം രൂപ വാടക കിട്ടും. മക്കൾ രണ്ടുപേരും പഠിപ്പിക്കുന്നത് ഒരു പ്രൈവറ്റ് സ്കൂളിൽ നല്ല ഫീസൊക്കെ കൊടുത്ത്. വലുതായപ്പോൾ മക്കൾ അപ്പനോട് പറഞ്ഞു, അപ്പം ഈ പണി നിർത്ത്. അപ്പോൾ അപ്പം പറയുന്നത് മടിയാണ്. പണത്തോട് ആർത്തിയൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ശീലമായിപ്പോയി, ശീലമായിപ്പോയി. ഈ മനുഷ്യൻ ഈ പണി തുടങ്ങിയപ്പോൾ ഏറ്റവും വെറുത്തിരുന്നൊരു പണിയായിരിക്കണം. പക്ഷെ ഇപ്പോൾ അയാൾക്കത് ഇഷ്ടമായി. കാരണം വിട്ടുപോരാത്തൊരു സുഖം കൊടുക്കുന്നുണ്ടത്, ശീലമായി. പാപം ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്താണെന്നറിയാമോ? വിട്ടുപോരാൻ പറ്റാത്തൊരു സുഖം കൊടുക്കും അത്. അത് താൽക്കാലികമാണെന്നറിയാം, അത് നമ്മുടെ ഫ്രീഡവും ഹാപ്പിനെസ്സൊക്കെ കളയുമെന്നറിയാം, എന്നാലും താൽക്കാലികമായൊരു സുഖം. ഇത് ഗോസ്പലിൽ ഈശോ യഹൂദരോട് പറയുന്നത് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പോൾ ഉടനെ അവർ പറയുന്നത് ഞങ്ങളതിന് ആരുടെ അടിമകളായിരുന്നിട്ടില്ലല്ലോ. അവർ നുണയാണ് പറയുന്നത്. കാരണം ഈജിപ്തിൻ്റെ അടിമത്തിൽ എത്ര വർഷം അവർ കഴിഞ്ഞ്, അതിനുശേഷം എന്തോരം രാജ്യങ്ങൾ അവരുടെ രാജ്യത്തിൽ കയറി ആക്രമിച്ചു, അവരെ അടിമത്തത്തിൽ അവരെ ഭരിച്ചു. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങൾ ഒരിക്കലും അടിമകളായിരുന്നിട്ടില്ല. ഈശോയുടെ സമയത്ത് അവർ റോമാക്കാരുടെ അടിമത്തത്തിലായിരുന്നില്ലേ? ഈ യഹൂദരുടെ അതേ പണിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളും അടിമത്തത്തിലാണെന്ന് നമ്മൾ സമ്മതിക്കുന്നില്ലെന്നുള്ളതാണ്. നമ്മൾ ഈ പാപത്തിൻ്റെ ജയിലിൽ കിടന്നിട്ട് ഞാനിവിടെ ഫ്രീ ആണ്, ഞാനിവിടെ ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ ദൈവത്തിന് പോലും നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല.